ആ
വണ്ടി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയിട്ട് ഇവിടെ ആകെ ട്രാഫിക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്.
ആകെ ട്രാഫിക്കാണ്.
ഒന്നാമത് സ്കൂളിൽ കുട്ടികൾക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
എന്താ ചെയ്യില്ല, റോഡ് പണി ഒരു തരത്തിലൂടെ ഭീഷണി, മറ്റേ തരത്തിലൂടെ ഇല്ല വികസനല്ല.
അങ്ങനത്തെയൊക്കെ ആയിട്ട് ആകെ അങ്ങനെ ഒരു പാലം ഒരു ഇത് മാറ്റി ഒരു സ്ലാബ് മാറ്റി വെക്കണമെങ്കിൽ പിന്നെ ഒരു മണിക്കൂറൊക്കെയാണ് വണ്ടികളവിടെ ബ്ലോക്കായി കിടക്കുന്നുണ്ട്.
ഏതാ നോക്കാം, നമ്മൾ ഇതിനൊക്കെ പരിഹാരം കാണും കേട്ടോ. ഒരു മണിക്കൂർ പോരാ.
ഒരു ഒരു മണിക്കൂറല്ല, ഒന്നോ രണ്ട് മണിക്കൂറൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ടോ.
കാരണം
വരണ്ടേ, ഇവിടെ വണ്ടി നിർത്താൻ പോയിക്കണ്ടേ?
വണ്ടി അതെ, ഈ ബ്ലോക്ക് ആകുമ്പോ വണ്ടി നിർത്താൻ വെച്ചല്ലേ.
അതാണ് പിന്നെന്ത് ചെയ്യണേ?
ശരിയാണ് ട്ടോ, സങ്കടാണ്. എന്തായാലും
ആകെ വലിയ കുടുക്കിലാണ് ഇപ്പൊ ഈ ഇതേപോലെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ബ്ലോക്കാക്കാണ്
ആ ഒരു സാധനം വെക്കണേ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ബ്ലോക്ക് ആക്കുകയാണ്.
അവര് അവിടെ അത് നേരാക്കുമ്പോ.
ആ അത് ശരിയാണ്. അപ്പൊ അത്രയും സാധനങ്ങളാണ് നമുക്ക് ഇത് കിട്ടിയിട്ടാണല്ലോ പെരിക അരി കുട്ടികൾക്ക് മക്കൾക്ക് എന്തെങ്കിലും കൊണ്ടാല്ലേ.
അല്ല എന്ത് ചെയ്യാ, ആകെ കുടുങ്ങി കിടക്കല്ലേ.
മക്കളാ കാണുന്നതാണ് നമ്മളെ കഞ്ഞിപ്പുര ബൈപ്പാസ്. ഒലക്കീത്ത മൂടില്ലേ, എനിക്കറിയാം. കഞ്ഞിപ്പുര ബൈപ്പാസ് പറയുമ്പോ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഈറുള്ള ഒരാളാണ്. പിന്നെ നമ്മളിവിടെ ചങ്കുണ്ട് നമ്മളെ മുസ്തഫ. മുസ്തഫ ഹായ്, എന്തൊക്കെയാ ഇപ്പൊ ഇന്ന് നിങ്ങളെ നാട്ടിലാണ് കേട്ടോ വന്നിട്ട് നമ്മളെ കഞ്ഞിപ്പുര. പിന്നെ നമ്മൾ എൻ എച്ച് അറുപത്താറിന് പുതിയതായിട്ട് പുത്തമ്പുര ബിൽഡിങ്ങുകളാണ് ആ വന്നുകൊണ്ടിരിക്കുന്നത്. കഞ്ഞിപ്പുര ടൗണൊക്കെ ഇനി ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാവും. പിന്നെ അതിനെക്കാട്ടും വലിയ സംഭവം തന്നെ അണ്ടർപാസ്, കഞ്ഞിപ്പുര അണ്ടർപാസ്. പിന്നെ പ്രത്യേകിച്ച് ആരോട് പറയേണ്ട ആവശ്യമില്ല. കഞ്ഞിപ്പുര അണ്ടർപാസിന്റെ മേലെ കോൺക്രീറ്റ് ചെയ്ത കമ്പിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തകർത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഇത് കാണുന്നത്. ആ ഭാഗം കാണുന്നത് നമ്മൾ വെട്ടിച്ചിറ ഭാഗം, വളാഞ്ചേരി, വളാഞ്ചേരി അല്ല വെട്ടിച്ചിറ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പൊ കഞ്ഞിപ്പുര അണ്ടർപാസിന്റെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് കഞ്ഞിപ്പുര ബൈപ്പാസിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ, പിന്നെ പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കണ്ടാ ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ കണ്ട ഞങ്ങള് നല്ല വെയിലത്താണ് ചെക്കന്മാര് നല്ല പണിയിലാണ്. കണ്ണെന്നെ കാണുക, ക്യാമറയ്ക്ക് നോക്കാം. അപ്പൊ ഇവരൊക്കെ അവസ്ഥ നോക്കില്ല. ഈ ഈ ഷീറ്റ് ഉണ്ടല്ലോ, സംഭവം ഒന്നൊന്നര ഷീറ്റാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, ഷീറ്റ് മരണ ചൂടാണ്. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മളെ വളാഞ്ചേരി പോണ ഭാഗമാണ് ഇത്, വെട്ടപ്പാറ ഭാഗത്ത്. പിന്നെ ഓട്ടോറിക്ഷക്കാരൊക്കെ കണ്ടങ്ങളെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മളെന്താ പറയുക, ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ ഇടും, ഓരോ സൈഡുകൾ ഇങ്ങനെ ക്ലിയർ ചെയ്യണതാ. അപ്പൊ നിങ്ങൾ വളാഞ്ചേരി പോകത്തിന് പോകുന്ന ഭാഗം കണ്ടങ്ങളെ എമ്മാരി ചൂടാൻ നോക്കി നിങ്ങൾ അത്രയും സാധുക്കള്. ഓ ഭയങ്കര ടെൻഷനാട്ടോ ഇത് കാണുമ്പോ തന്നെ. കഞ്ഞിപ്പുര ഇങ്ങനെ വരുമ്പളേ കഞ്ഞിപ്പുര അങ്ങാടി നമ്മൾ കേറി വന്നത്. പിന്നെ ഈ കമ്പിന്റെ വണ്ണം പറയണെങ്കിലേ മുട്ടിങ്ങച്ചിനെക്കാട്ടും മണ്ണുള്ള ഈ കമ്പിയാണ് ഇവിടെ ഈ പാലത്തമ്മലൊക്കെ അടിച്ചു വരുന്നത്. നമ്മളെ നിലവിലുള്ള ഭാഗമാണ്. പിന്നെ എന്തായാലും ഇവിടെ ഒരുപാട് ഏരിയകൾ നമുക്ക് ഏകദേശം ഒരു എട്ട് മീറ്ററോളം ഇവിടെ പൊന്താണ്ട് നമ്മളെ എന്താ പറയാ നമ്മളെ ഇതിന്റെ അണ്ടർപാസിന്റെ മുകളിലേക്ക് കെട്ട് വരികയാണെങ്കിൽ ഏകദേശം. പിന്നെ കോഴിക്കട തൊട്ടെ കഞ്ഞിപ്പുര കോഴിക്കട കണ്ടില്ലാന്ന് ആരും പറയണ്ട. ഇപ്പൊ തന്നെ ഈ ബമ്പ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, എം ടി സ്റ്റോറ്, പിന്നെ ഇങ്ങനെ പോയിട്ട് ഒരുപാട് സ്റ്റോറുകളുണ്ട്. പിന്നെ ഇവിടെ മുസ്തഫാനെ കിട്ടണം, എന്നാലപ്പോ ഇതിന്റെ കാര്യമുള്ളൂ. ഇതേ പതിനെട്ടാം പടി കയറി വന്നതാണ്. ഇനി താഴത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കുക.
അണ്ടർപാസിന്റെ ഉള്ളാണ്. അണ്ടർപാസിന്റെ ഉള്ളിലത്തെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് പതിനൊന്ന് ബീമുകൾ നമ്മളെ രാജസ്ഥാൻ കേക്കുകളാണ് കയറ്റി വെച്ചിട്ടുണ്ട്. പതിനൊന്നെണ്ണുണ്ട്. പിന്നെ ഇതിനുള്ളിലേക്ക് വണ്ടികൾ കയറ്റി വിടാനായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ തന്നെ കഞ്ഞിപ്പുര റോഡിന്റെ താഴത്തേക്കാണ് ഞാൻ ഈ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മ പുതിയ ബിൽഡിംഗ് വരുന്ന ഭാഗങ്ങൾ കണ്ടാൽ തന്നെ വലിയൊരു ഐഡിയ കിട്ടും. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കണ്ടങ്ങളെ ഇതാണ് ഇവിടെ സ്റ്റാർട്ടിങ്. ബസ്സിൽ പോണ കോട്ടയ്ക്ക് പോണെങ്കിൽ കോട്ടയ്ക്ക് പോയിക്കോളിട്ടാ. ഏ ബസ്സിൽ അല്പ കുറവാണ്. പിന്നെ ഏതാ നമ്മള് എന്താ പറയുക, ഇവിടെ ഒരുപാട് ഷോപ്പുകൾ കാര്യങ്ങൾ തന്നെ. മുസ്തഫ ഇവിടെ നിന്ന് കണ്ടിട്ട് തല്ലൂട്ടാ, അത് വേറെ കാര്യമാണ്. പിന്നെ എൻ എച്ച് അറുപത്തി ആറിൽ എല്ലാ അണ്ടർപാസിന്റെ അടുത്തും അമ്പം ഒരു അമ്പ് വരുന്നുണ്ട്. ആ അമ്പ് ചാടുമ്പോഴേ ഏകദേശം വണ്ടിയായി തമിഴ്നാട്ടിൽ നിന്ന് കംപ്ലീറ്റ് വണ്ടികളുണ്ട് കയറി വന്നല്ലോ. ഇപ്പൊ പോണെങ്കിൽ ഹൈദരാബാദ്, മഹാരാഷ്ട്ര, മുംബൈ ഒക്കെ പോവാ. അതിന് പറ്റിയ ഒരുപാട് വണ്ടികൾ ഇതാ വരിവരിക്കായിട്ട് വരണേ. ഇത് ഓർന്ന് കാലം കെട്ടി വരുന്നാവും. ആ ഇതാണ് ലിമിറ്റഡ് കുടുങ്ങിക്കണേ. എടാ ചെങ്ങായിയെ, ഈ ടയർ മാറ്റിട്ടോ, ഈ ടയർ ഇട്ട് സെക്കൻഡ് ടയർ കൊണ്ടുപോയി. ലിമിറ്റഡ് പോണേ. ആ മീന് ബിസിനസ് കച്ചവടം കുറവാ. ആ അതെ അതെ, മീന് കച്ചവടം നടക്കണില്ലേ? ശരി, റോഡ് പണി ആകെ കുടുങ്ങില്ലേ? ബ്ലോക്ക് ഉണ്ടോ? ഏയ് മുത്തോളെ ഇവിടെ ഉണ്ടിട്ടാ. ഇതിന് പരിഹാരം കാണല്ലേ? കഞ്ഞിപ്പുര ആകെ ബ്ലോക്കായി കിടക്കാതെ കാക്ക പറഞ്ഞത്. നിന്നെന്തൊക്കെ റാത്തല്ലേ? കേട്ടില്ല. ഇത് പറ, എന്താ പറയല്ലേ?
ആകെ ബ്ലോക്കായിട്ട്
ആകെ ബ്ലോക്കായിട്ട്
പാലങ്ങളൊക്കെ ആകെ വണ്ടി ആകെ വണ്ടി കച്ചവടമൊക്കെ ശല്യമാണ്. വണ്ടി വണ്ടി ബ്ലോക്കായിട്ട് ആകെ
ഇനി ഇതിന് ഗവൺമെന്റ് നഷ്ടപരിഹാരം തന്നെ കടക്ക് അല്ലേ?
ഈ ബ്ലോക്ക് ആയത്.
ഈ പോക്കായാലും അതാണ് കാക്കയും പറഞ്ഞത് നഷ്ടപരിഹാരം വേണ്ടിയിരുന്നേ. ഏതായാലും പച്ചക്കറി കട അടിപൊളിയല്ലേ? ആകെ ബ്ലോക്ക് കൊണ്ട് കച്ചവടം നടക്കണില്ലല്ലേ?
മൂന്നാമത് മണിക്കൂർ രണ്ട് വണ്ടി മൊത്തത്തിൽ വണ്ടി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയിട്ട് ഇവിടെ ആകെ ട്രാഫിക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്.
എങ്ങനെ? ആ ആകെ ട്രാഫിക്കാണ്.
ഒന്നാമത് സ്കൂളിലത്തെ കുട്ടികൾക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
എന്താ ചെയ്യില്ല, റോഡ് പണി ഒരു തരത്തിലൂടി ഭീഷണി, മറ്റേ തരത്തിലൂടി ഇല്ല വികസനല്ലേ.
അങ്ങനത്തെയൊക്കെ ആകെ അങ്ങനെ ഒരു പാലം ഒരു ഇത് മാറ്റി ഒരു സ്ലാബ് മാറ്റി വെക്കണമെങ്കിൽ പിന്നെ ഒരു മണിക്കൂറൊക്കെയാണ് വണ്ടികളവിടെ ബ്ലോക്കായി കിടക്കുന്നത്.
ഏതാ നോക്കാം, നമ്മൾ ഇതിനൊക്കെ പരിഹാരം കാണും കേട്ടോ. ഒരു മണിക്കൂർ പോരാ.
ഒരു ഒരു മണിക്കൂറല്ല, ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ടോ?
കാരണം ഈ പറയും കച്ചവടത്തിൽ ചെന്ന് എടുത്തു കൊടുക്കില്ല കയ്യിലെ ഒരാള് കാര്യം പറയുമ്പോഴേ മുടക്കുക. അഞ്ഞിപ്പോ അങ്ങാടിയിൽ കേട്ടി എങ്ങനെ ചങ്കാളാണ് കാക്ക. പച്ചക്കറി കടയിലല്ലേ കച്ചവടം നടക്കണിയാന്നാ പറഞ്ഞത്.
ഈ മീൻ എന്തൊക്കെ പറയാ,
അതോ ഈ എമ്മാരി മീനാളെ ഇരിക്കണില്ലേ? ഏ മീനെ ഇത് കൊണ്ടുവരാൻ ആൾക്കാരില്ല.
ആൾക്കാർ വരണ്ടേ, ഇവിടെ വണ്ടി നിർത്താൻ പോയിക്കണ്ടേ, അതാണ്.
വണ്ടി അതെ, ഈ ബ്ലോക്ക് ആവുമ്പോ വണ്ടി നിർത്താൻ വെച്ചല്ലേ?
പിന്നെന്ത് ചെയ്യണേ?
ശരിയാണ് ട്ടോ, സങ്കടാണ് എന്തായാലും.
ആകെ വലിയ കുടുക്കിലാണ് ഇപ്പൊ ഈ ഇതേപോലെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ബ്ലോക്കാക്കാണ്
ആ ഒരു സാധനം വെക്കണ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ബ്ലോക്ക് ആക്കുകയാണ്.
അവര് അവിടെ അത് നേരാക്കുമ്പോ.
ആ അത് ശരിയാണ്. അപ്പൊ അത്രയും സാധനങ്ങളാണ് നമുക്ക് ഇത് കിട്ടിയിട്ടാണല്ലോ പെരിക അരി കുട്ടികൾക്ക് മക്കൾക്ക് എന്തെങ്കിലും കൊണ്ടാല്ലേ.
അല്ല എന്ത് ചെയ്യാ, ആകെ എടുക്കല്ലേ.
സത്യമാണ്, സങ്കടം കേട്ടോ. എന്താ പറയുക, ഈ നമ്മൾ ഈ അണ്ടർപാസിന്റെ ഒക്കെ ഓരോ വർക്ക് ചെറിയ ചെറിയ സാധനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അര മുക്കാൽ മണിക്കൂറൊക്കെയാണ് ബ്ലോക്ക്. നമ്മൾ അവിടുന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞു പോകുന്നത് ഇങ്ങനെ എൻ എച്ച് അറുപത്താറിൽ പുതിയതായിട്ട് നിൽക്കുന്ന താരോദയങ്ങളാണ്. ഇപ്പൊ നമ്മളെ കഞ്ഞിപ്പുര അങ്ങാടി നിൽക്കുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ള എന്താ സാധാരണക്കാരാണ്. എന്തായാലും അയിമന്ന് വിറ്റിട്ട് വേണം, എന്തായാലും മുതലാളിമാരല്ലല്ലോ, അയിമന്ന് വിറ്റിട്ട് വേണം പെരീക്ക് വല്ലതും കൊണ്ടാൻ. അപ്പൊ ചിലർക്ക് കുറെ ബുദ്ധിമുട്ടും സങ്കടമൊക്കെ ഉണ്ട്. എന്തായാലും മനുഷ്യരുള്ള ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നത്. ഏ നമ്മള് എന്താ പറയുക, നമ്മളിപ്പോ അവിടുന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞിപ്പോ നമ്മള് എന്താ പറയുക കഞ്ഞിപ്പുര അങ്ങാടിന്ന് ഇങ്ങനെ പോകുന്ന ഇനി നമ്മള് കരിപ്പോള് ഭാഗത്തേക്കാണ് പോണത്. കരിപ്പോള് ഭാഗത്തേക്ക് ഇപ്പൊ നമ്മ നേരെ നമ്മളതിന്റെ ഓപ്പോസിറ്റ് ഭാഗം കണ്ടില്ല നിങ്ങള്? ആ ഭാഗമാണ് ഇപ്പൊ നമ്മൾ നിലവിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണത്. എന്തായാലും നമ്മളെ വിക്രസനൊക്കെ രാവിലെ തന്നെ ഉണ്ടല്ലോ, നല്ല തേരോട്ടത്തിലാണ്. എന്താ ചെയ്യണില്ല, ഇവിടെ നമ്മള് കരിപ്പോള് വെട്ടി കഞ്ഞിപ്പുരന്റെ ഇടയിലാണ് നമ്മളെ ഏറ്റവും വലിയൊരു നഴ്സറി ഉണ്ടായിരുന്നത്. ചെടിന്റെ അഗ്നി അഗ്രോ അഗ്രികൾച്ചർ ആവും എന്നാവും പേരൊക്കെ. ഹേയ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അറിയോ, നമുക്ക് തെറ്റും ചിലപ്പം ചെറുതായിട്ടൊക്കെ തെറ്റും, നിങ്ങൾ ബേജാറാവണ്ട. ആ ഇവിടുന്നൊക്കെ നമ്മളെ ഫ്ലൈ ഓവർ പൊന്തിയിട്ട് ഇങ്ങനെ പോണത് നമ്മളെന്താ പറയാ, നമ്മള് നേരെ പോണത് നമ്മളെ കരിപ്പോള് ഭാഗത്തേക്കാണ്. കരിപ്പോൾ എന്ന് പറഞ്ഞാൽ കാളാപ്പത്തറ കണ്ടിട്ട് ആകെ ഇടങ്ങേറായിട്ട് കരിങ്കല്ല് കൊണ്ട് കെ എൻ ആർ മൻ എന്താ പറയാ മല്ലടിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കുറച്ചൊരു ഭാഗത്ത്. അതിന്റെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. ആ പോട്ടെ മോനെ പോട്ടെ, ഇത് ചെറിയൊരു വീഡിയോ അല്ലേ, നാട്ടുകാർക്കും വീട്ടുകാർക്കും സങ്കടപ്പെടാതെ അരുമയാണ് ശിക്ഷയായി നടന്നു പോണ ചെറിയ വീഡിയോ. എന്തിനാണ് നിങ്ങൾ കാറിൽ പോകുമ്പോ നിങ്ങൾക്ക് ഇത് കാണാൻ വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ല മക്കളെ, എന്താ ചെയ്യാ? ഏ അപ്പൊ നമ്മളിങ്ങനെ എന്താ കരിപ്പോള് നമ്മളെന്താ പറയാ ആദവനാട് ഗ്രാമപഞ്ചായത്ത് ഏ അതിന്റെ ഒരു ബിൽഡിംഗ് ആണ് നമ്മളെ ആ കാണുന്നത് വലത്തെ സൈഡില്. ഇതിപ്പോ നമ്മൾ കരിപ്പോള് അങ്ങാടിയിലാണ്. ഇതിപ്പോ നമ്മൾ ഓരോ അങ്ങാടിയിലും ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഏ അതിന്റെ അവസ്ഥകൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഓരോ അങ്ങാടിയിലും ഇറങ്ങിയാൽ മനസ്സിലാവും. ഇപ്പൊ നമുക്ക് മതി കരിപ്പോൾ ചെറിയൊരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസിന്റെ പണിക്ക് പറഞ്ഞാല് നല്ല ഇടങ്ങേറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐ കരിപ്പോൾ ഇതാ പുതിയ പുതിയ ബിൽഡിങ്ങുകൾ വരണങ്ങളെ കരിപ്പോൾ അങ്ങാടിയില്. എത്താ ചങ്ങായിമാരെ, നിങ്ങളെ കരിപ്പോൾ അങ്ങാടിയിലാണല്ലേ ഈ താകെ തകിടം മറിച്ചിട്ട് ഏകരപ്പാക്കിട്ടിക്കണല്ലേ. പിന്നെ അവിടെ ഒരു യൂസ്ഡ് കാർ ഉണ്ട് കേട്ടോ, Malabar auto auto used car കാറിൻ്റെതാണ്. പിന്നെ കരിപ്പോള അങ്ങാടിയിലാണെങ്കിൽ ഇപ്പൊ കാണുന്ന കരിപ്പോള അങ്ങാടിയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. നിലവില് കരിപ്പോള അങ്ങാടിത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബിൽഡിങ്ങുകളൊക്കെ പുതിയതായിട്ട് മാറി. രജിസ്റ്റർ സേവന കേന്ദ്രം, സെറീന ഹെൽത്ത് പാലസ്, അതങ്ങനെ കരിപ്പോള ഓട്ടോ സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് എന്താ പറയാ റോഡ് നമ്മളെന്താ പറയാ ഇവിടെ നമുക്കൊരു ഓവർപാസിന്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കണത്. ഓവർപാസിന്റെ വർക്കാണ് ഓട്ടോറിക്ഷക്കാരിങ്ങനെ ഇട്ടിങ്ങനെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇപ്പൊ നമ്മള് വെട്ടിച്ചിറ ഭാഗത്തേക്കാണ് പോണത്.
ബൈ ബൈ കരിപ്പോൾ അങ്ങാടിനെ യാത്ര പറഞ്ഞിട്ട് നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിക്ക് പോവാണെങ്കിൽ അങ്ങാടിയിൽ ഇപ്പൊ എന്താ പറയാ, നമ്മളെ പണ്ട് എലി ബിസ്ക്കറ്റ് കാർന്ന് നിന്ന് പോയ പമ്പാണ് ഇടത്തെ സൈഡില്. അത് നിലവിൽ നമ്മൾ സർവീസ് റോഡിൽ ഉണ്ടാവും കേട്ടോ, ബേജാറാവണ്ട. പിന്നെ നമ്മളെ അള്ളാന്റെ ദുന്യാവിൽ malappuram ജില്ലയിൽ ടോള് കൊടുക്കണമെങ്കിൽ നമ്മള് കരിപ്പോളിന്റെയും വെട്ടിച്ചിറന്റെയും ഇടയിലാണ് നമ്മളെ ഈ സേവന കേന്ദ്രം. മക്കളെ നിങ്ങൾ മറക്കേണ്ട, നിങ്ങളെ കാത്തിതാ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു എന്ന ബോർഡുമായിട്ട് ഇവിടെ വരും. ഏയ് ബിക്രസാ എന്താ പറയേ? അപ്പൊ ആ ഒരു ബോർഡ് ഉണ്ടാവും നിങ്ങളെ കാത്ത് ഓരോ. പിന്നെ നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ നമ്മളെ ടോളിന്റെ ബിൽഡിംഗ് ആണ് ആ കാണുമെങ്കിലും ഈ സൈഡിൽ പുതിയതായിട്ട് ഇതിന്റെ വേറെ എന്തൊക്കെ പരിപാടിയിൽ ഇതാ അതിന്റെ പുതിയ ബിൽഡിങ്ങുകൾ ഇതാ വന്നുകൊണ്ടിരിക്കണേ. പിന്നെ അപ്പുറത്ത് വണ്ടി തൂക്കണൊക്കെ ആയിട്ടുള്ള അഞ്ചാറ് പില്ലർമ വേറെ സംഭവം ഒരു പാട്ടും കൂടെ ഒക്കെ പടുത്ത് വെച്ചിരിക്കണതാ. അപ്പൊ ഇങ്ങനെയും കുറെ സംഭവങ്ങൾ ഇവിടെ വരാണ്ട്. അപ്പൊ ഇവിടുന്ന് കണ്ടങ്ങളെ ഇതിന്റെ മുകളിൽ നമുക്ക് ഏഴോളം ആൾക്കാർക്ക് താമസിക്കാനായിട്ട് ഹൈടെക് ആയിട്ടുള്ള നമ്മളെന്താ വെയിറ്റ്ലെസ് കട്ടവുമായിട്ട് പടുത്തുള്ള വമ്പ അപ്പാർട്ട്മെന്റുകൾ, അത് ഓരോന്നിലും ഓരോ ബാത്റൂം ഉണ്ട്. എനിക്ക് തോന്നുന്ന ഇവിടെ ജീവനക്കാർക്ക് നിൽക്കാനും ഇവിടെ അഥവാ ആരെയും പിടിച്ചിട്ടുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് പിടിച്ചിടാനോ ആണ് തോന്നണേ. കണ്ടങ്ങള് കളിപ്പിളിയായി കളിപ്പിളിയാ. ഇത് മറ്റേ കാട്ടുകൂടി ആദിനാട്ട് കാട്ടുകൂടി വണ്ടിട്ട് പോണ ഒരു സംഭവം ഫീലായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട. അത് ഇവിടുത്തെ അവസ്ഥയാണ്, അല്ലാതെ ഒന്നുമില്ല മക്കളെ. കൊമ്പങ്കാട്ട് കോയല്ല കണ്ടങ്ങള്. ഇതാണ് നമ്മളെ malappuram ജില്ലയിലെ കായ് കൊടുത്തുകാണ്ട് ഇവിടെ പിടിച്ചെടുത്തിട്ട് ഇവിടെ കായ് മേങ്ങിയിട്ട് തൂഫാനാക്കി വലിക്കാനുള്ള സ്ഥലമാണ്. ആ ഒന്നും ബേജാറാവണ്ട, നിങ്ങൾ ബേജാറാവണ്ട. നമ്മളെ കാത്തിക്കാണ്ടാണ് നമ്മളെ ആ കാത്തു നിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് അതൊക്കെ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വെട്ടിച്ചിറ അങ്ങാടിക്ക് പോവുകയാണെങ്കിൽ വെട്ടിച്ചിറ അങ്ങാടിയിൽ ഫ്ലൈ ഓവർ ഇതിന്റെ വർക്കുകൾ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ഇവിടെ ഈ റോഡ് ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ല, ആഴ്ച ചൊറുക്കുണ്ടാവും. പക്ഷെ നമ്മളിതുകൂടി വണ്ടിട്ട് പോകുമ്പോൾ കട പട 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 പടേന്ന് പറഞ്ഞിണ്ടാ അങ്ങനെ അതേമാതിരി കണ്ട നിങ്ങൾ ഇവിടെയും ഒരു ചെറിയ ടോള് നമ്മൾ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോ കാണാമല്ലോ നമ്മൾ പാസ് എടുക്കണേ. അങ്ങനെ എന്തോ ശിഷ്ടാണോ സംശയമുണ്ട്. ആ നമ്മള് വെട്ടിച്ചിറ അങ്ങാടിക്ക് എത്താണ്. ബഷീറാക്കാന്റെ ഹൃദയമായ നാടാണ്. ബഷീറാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണോണ്ടാട്ടോ ഓർമ്മ മുത്തുമണികളെ. വേറെ ഒരുപാട് ചങ്കാള് നമുക്കുണ്ട് ഇവിടെ, ഒരുപാട് ആൾക്കാരുണ്ട്, പേഴ്സണൽ മെസ്സേജ് അയക്കണ ഒരുപാട് ചങ്കാളുണ്ട്. അപ്പൊ കുറെ ഇങ്ങനെ അയക്കുമ്പോ നമുക്ക് വേറെ എന്താ പറയാ പോലെ നമുക്കിത് കിട്ടുമല്ലോ, ഓരോ ഓർമ്മയിൽ കിട്ടുമല്ലോ ഓരോ ഏരിയക്ക് വരുമ്പോഴേ. പിന്നെ വെട്ടിച്ചിറ അങ്ങാടി അണ്ടർപാസൊക്കെ വരുമ്പോ പേടിക്കണം, എന്താ പറയാ ഇവിടെ പോലീസും ഉണ്ടാവലുണ്ട്. അപ്പൊ പോലീസ് ഉണ്ടെങ്കിൽ ചിലപ്പോ അതിനും ബേജാറാണ്. എല്ലാം കൊണ്ടും എന്താ പറയാ നമ്മൾ ഓരോ ഓരോ അങ്ങാടിയിലേ പോകുമ്പോഴാണ് ഓരോ നാട്ടിലെ ഓരോ വിഷമങ്ങൾ തേച്ചും തേച്ച് അറിയാന്ന് പറഞ്ഞാല് അല്ലേ. വെട്ടിച്ചിറ അങ്ങാടിയിലെ അണ്ടർപാസിൽ നമ്മളെ കാടാമ്പുഴ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗത്തു നിന്നുള്ള ആ ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികളുടെ ബ്ലോക്കാണ് ആ കാണുന്നത്.
നിറഞ്ഞ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയിലാണ് ഈ കാണുന്ന ബ്ലോക്ക്. വെട്ടിച്ചിറ അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഉണ്ട്, L box, coffee, cool bar, stationery. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ബ്ലോക്കിൽ നമ്മൾ ആ പെട്ട് ചുയിപ്പാവാൻ ചാൻസ് ഉണ്ട്. എന്താ ചെയ്യാ, അങ്ങാടിയിൽ പുതുപുത്തൻ കടകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ. ഉം ടീച്ചറെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ, പെയിന്റിങ് നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബേജാറാവണ്ട കോയ. എന്റെ വെട്ടിച്ചിറ അങ്ങാടിയിൽ നിന്ന് വരുന്ന അവസ്ഥ ഉണ്ടെങ്കില് ബ്ലോക്ക് കാണണ്ടാ, ആകെ ബ്ലോക്കിലാ. ഇപ്പൊ ശരിയാക്കി തരാം, ചെറിയൊരു സ്പാൻഡർ കിട്ടിയാൽ ശരിയാവും. ഇതും ഇതിന്റെ അപ്പുറം ചാടിക്കടന്നവനാണ് പൂങ്കാട്ട് രമണ. ഇതയം ഒരു രാവിൽ. ബഷീറാക്കാന്റെ ചങ്ങിന്റെ കടണ്ട് ഇവിടെ. പക്ഷെ എന്താ പറയാ, അവിടെ സൂപ്പർ മാർക്കറ്റാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചായിരുന്നു, അല്ലെങ്കിൽ പോയിക്കാൻ വെള്ളം നീ കുടിക്കായിരുന്നില്ലേ? അള്ള അമ്മ അതൊക്കെ അടച്ചിക്കണല്ലോ, ഇന്ന് എന്ത് പറ്റി? ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്നേ. സഹകരണമാണ് വിജയമേ. ബൈ. അല്ല, ആ കല ഉസാറായിക്കണേ. ഒരാളൊക്കെ നോക്കാണ് എന്താ എന്താ കാട്ടി ചെയ്തിട്ടുള്ള സംഭവം കേട്ടാ. ആദവനാട് റോഡാണ്, ആദവനാട് റോഡ്. സ്ഥലവും വീട് സ്ഥലം വിൽപ്പനയ്ക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു നോക്കി. ഈ ഭാഗത്ത് ആവശ്യക്കാരനെങ്കിൽ പറഞ്ഞോളി. ഇനി ഞാൻ പറഞ്ഞില്ല, കേട്ടില്ല, കണ്ടില്ല എന്ന് പറയരുത്. ഏ എന്നെ ചെറുത്താറിനെ കാത്തുക്കുള്ള പുതു ഏ കല്ലറ പോണേ, കല്ലറ പോണേ. നല്ല സൂപ്പർ കല്ലാണല്ലോ. ഏ വെട്ടിച്ചിറ താജ്മഹലിന്റെ ഭാഗത്തേക്ക് എത്തിട്ട് നമ്മള് ഇപ്പൊ കരിപ്പോൾന്ന് ഇങ്ങനെ പോന്നിട്ട് പിന്നെ നമ്മളെ ഹോസ്പിറ്റലില്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. ഈ ഇങ്ങനെ എന്താ പറയാ, ഇനിയിപ്പോ എന്തായാലും കുറച്ച് ചായ ഒക്കെ കുടിക്കണം. അപ്പൊ ഞാൻ ഈ ടാനിങ് കഴിഞ്ഞിട്ട് ഈ വീഡിയോ എല്ലാം ഇങ്ങനെ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ആ വീഡിയോ ഇങ്ങനെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടാ. അപ്പൊ ഓക്കെ മക്കളെ, ഞാൻ എന്താ പറയാ, പ്രണയമൊരു രാവിൽ ഹൃദയമൊരു രാവിൽ, അൽ മദീന ഹോട്ടൽ. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. കണ്ടില്ല നിങ്ങള്?